എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാഷ് മഹേഷിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തിന് ഫ്ളാറ്റിന്റെ താഴെ മഹേഷ് നിൽക്കുന്നുണ്ടായിരുന്നു. മഹേഷിന്റെ അടുത്തേക്ക് മാഷ് ചെന്നിട്ട് പറഞ്ഞു, എന്നാലും നിന്നിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല മഹേഷേ. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ മാഷെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട. എന്റെ മോളെ തള്ളിക്കളയാനായിട്ട് എങ്ങനെ നിനക്ക് തോന്നി? നീ എന്റെ മോളെ അവിശ്വസിച്ചല്ലോ. നിനക്കറിയാലോ എന്റെ മോളൊരു തെറ്റും ചെയ്യില്ലെന്ന്. പിന്നെ നീ എന്തിനാ മഹേഷേ അവളെ നിഷ്കരുണം വലിച്ചെറിഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, മാഷിനറിയാലോ ഞാൻ പെട്ടുപോയ കെണിയെക്കുറിച്ച്. ഞാൻ ശരിക്കും പെട്ടുപോയിരിക്കുക. എനിക്ക് അവിടുന്ന് പെട്ടെന്ന് ഉയർത്തെഴുന്നേൽക്കാണ്ട് സാധിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, മഹേഷിന് നൂറിന് നൂറ് ന്യായങ്ങൾ കാണും, പക്ഷെ എൻ്റെ മോളുടെ അവസ്ഥ അതല്ല. എല്ലാവരുടെ മുന്നിൽ അപമാനി അപമാനിക്കപ്പെട്ട തല കുനിച്ചാണ് അവൾ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നേ. ഒരച്ഛനെന്ന നിലയിൽ അത് എത്രമാത്രം വേദനിപ്പിക്കുന്ന കാര്യമാണെന്നറിയാവോ? അവളുടെ സ്ത്രീത്വത്തെയാണ് എല്ലാവരും കൂടെ കൂടി ചോദ്യം ചെയ്ത്. ആ സമയത്ത് ഒരക്ഷരം പോലും മിണ്ടാതെ മഹേഷ് നിന്നില്ലേന്ന് ചോദിക്കുക. അവളെ ചേർത്ത് പിടിക്കേണ്ട സമയത്ത് മഹേഷ് അവളെ അകറ്റി വിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഒരുപക്ഷെ മാഷ് എൻ്റെ സ്ഥാനത്താണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ എന്ത് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വലിയൊരു പ്രതിസന്ധിയുടെ നടുവിലാ. എനിക്കറിയാം ലോകത്തിലുള്ള ഏത് പെണ്ണിനെ അവിശ്വസിച്ചാലും ഒരിക്കലും ഞാൻ ഇഷിതയെ അവിശ്വസിക്കില്ല, മാഷിന്റെ മോളെ അവിശ്വസിക്കില്ല. കാരണം അവൾ അത്ര നല്ലവളാണ്, പതിവ്രതയാന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ കുടുംബത്തിൽ നടന്നിരിക്കേണ്ട നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അതെനിക്ക് തെളിയിച്ചേ മതിയാകുള്ളൂ. അവനെപ്പോലൊരു ദുഷ്ടൻ ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് പാടില്ല. അവനെ എനിക്ക് തെളിവോടുകൂടി കൈയോടെ പിടികൂടണം. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു ഡ്രാമ കളിച്ചിരിക്കുന്നത്. അല്ലാതെ മാഷിന്റെ മോളെ എനിക്ക് ഒരിക്കലും അവിശ്വാസം ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, സത്യമാണ് മഹേഷ് നീ പറയണെന്ന് ചോദിക്കാം. ഞാൻ എന്തിനാ മാഷെ കള്ളത്തരം പറയണേ? എനിക്ക് ഇഷിതനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് അവളെ വിശ്വാസവുമാണ്. കാര്യം പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട് ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ ഞാൻ അവളെ ഒരു യുഗങ്ങളോളം മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. എനിക്കറിയാം അവൾ എന്താ ഏതാന്നൊക്കെ. അതുകൊണ്ട് അവളെ ഒരിക്കലും ഞാൻ അവിശ്വസിക്കാൻ പോകുന്നില്ല. പക്ഷെ അറിയാലോ, ഞാനൊരു കുടുംബത്തിലാണ് കഴിയുന്നത്. അവിടെ പ്രശ്നങ്ങളുണ്ടാവാതെ അത് കുടുംബത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മഹേഷിന്റെ വിഷമം എന്താന്ന് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, മാഷ് ധൈര്യമായിട്ട് പൊക്കോ. ഇതിന്റെ പിന്നിൽ ആരാണോ ഉള്ളെങ്കിലും അവരെല്ലാം ഞാൻ കയ്യോടെ പിടികൂടിയിരിക്കും. അതിനുശേഷം മാത്രം ഞാൻ ഇഷിതയുടെ മുന്നിലേക്ക് ചെല്ലുള്ളൂ. ഇതെൻ്റെ ഒരു വാക്കാണ്, എൻ്റെ ഒരു ശബ്ദമാണ്. കാരണം അല്ലാതെ എനിക്ക് ഒരിക്കലും അവളുടെ മുന്നിൽ പോയി നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ മഹേഷ് പറയാണ്. പിന്നീട് ഇഷിതയെ കാണാനായിട്ട് ആഷിത വരുവാണ്. പിന്നീട് ആഷിത ചോദിച്ചു, അല്ല മോളെ, നിനക്കായിരുന്നു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. നീ എന്നോട് അന്ന് ഇതൊക്കെ പറഞ്ഞപ്പോ ഞാനോർത്ത് വേറെ ആരിലേക്ക് ആർക്കെങ്കിലും ആയിരിക്കുന്ന, നിന്റെ കൂട്ടുകാരിക്കാന്നാണല്ലോ നീ എന്നോട് പറഞ്ഞേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ. അത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, എനിക്കങ്ങനെ തുറന്നു പറയാൻ തോന്നിയില്ലായിരുന്നു ചേച്ചി, അതുകൊണ്ട് ഞാൻ ഞാൻ പറയായിരുന്നേ. പക്ഷെ നീ അന്നേ പറയേണ്ടതായിരുന്നു മോളെ, നിനക്കാരും നിനക്കായിരുന്നു ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായെന്ന്. അങ്ങനെയാണെങ്കിൽ മഹേഷിനോട് പറയായിരുന്നു, അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ പറയായിരുന്നു.
നീ ഇതൊന്നും ചെയ്തില്ലോ എന്ന് പറയണം. വേണ്ട ചേച്ചി, ഞാൻ പറയായിരുന്നു മറ്റൊന്നും കൊണ്ടല്ല, മഞ്ജിമേച്ചിയുടെ കാര്യം ഓർത്തിട്ടാ. അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തെ കുറിച്ച് നമുക്കറിയാലോ, ഒരു ഭാര്യയല്ലേ. അപ്പൊ ഇനി ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് ഓർത്തിട്ട് മാത്രം ഞാൻ പറയാതിരുന്നേ, അല്ലെ ഈ പണ്ടേ ഈ കഥകളൊക്കെ പറഞ്ഞേനെന്ന് പറയണം. ആഷിത് പറഞ്ഞ സാരമില്ല മോളെ, പോട്ടെ. എന്നാലും മഹേഷിനെ മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്നെ വേദനിപ്പിക്കുന്നേ. മഹേഷ് എന്നെ ചേർത്ത് നിർത്തുന്നില്ല എന്ന് ഓർത്തിട്ടുള്ള സങ്കടമുള്ളൂ. ഏതൊരു ഭാര്യ ആഗ്രഹിച്ചു പോകുന്ന കാര്യങ്ങളെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരു വിഷമം വന്നു കഴിയുമ്പോൾ സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടെങ്കിലെന്ന് ഏതൊരു സ്ത്രീ ആഗ്രഹിച്ചു പോകും. അത് തെറ്റാണോ? ഒരിക്കലും തെറ്റാന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, സാരമില്ല പോട്ടെ മോളെ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അല്ല ഞാൻ എന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് ചേച്ചിനെ ബോറടിപ്പിച്ചു. അല്ല ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു? അതൊക്കെ അതുപോലെ തന്നെ. ചേച്ചിക്ക് സുഖമാണോന്ന് ചോദിക്കുക. നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. അവിടെ ഇപ്പോഴും അതുപോലെ തന്നെ. അമ്മയ്ക്കും ഈശ്വരേട്ടനും ഒരു മാറ്റവും വന്നിട്ടില്ല, അതുപോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ജീവിതമല്ലേ മോളെ, അതുകൊണ്ട് മാത്രം ഞാൻ കടിച്ചു പിടിച്ച് അവിടെ നിൽക്കുന്നു. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ ഞാൻ അവിടെ നിൽക്കണേന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് ഇഷിതയുടെ ഫോൺ ബെല്ലടിക്കണേ. നോക്കിയപ്പോ വിനോദ വിനോദ വിളിക്കണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേ ആഷിത പറഞ്ഞ എടുക്കാൻ പറയാണ്. അങ്ങനെ ഇഷിത എടുത്തു. ഇഷിത എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, ഏട്ടത്തി എവിടെയാന്ന് ചോദിക്കണം. ഞാൻ ഹോസ്പിറ്റലിലാ. അങ്ങനെ എനിക്ക് ഏട്ടത്തി അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. പിന്നീട് എങ്ങോട്ടാ വരണ്ടേന്നൊക്കെ വിനോദ് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും ഇഷിത പറഞ്ഞു, വിനോദ വിളിച്ചേ. ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഒരു ആങ്ങളുടെ സ്ഥാനത്ത് അവൻ നിൽക്കുന്നേ. വിനോദ് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടായിരിക്കും ചിലപ്പോൾ വിളിക്കുന്നത്, പറയാൻ പറ്റില്ല, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന്റെ സത്യാവസ്ഥയും കൂടെ വിനോദിനെ അറിയണമല്ലോ. അങ്ങനെയാണെങ്കിൽ നീ ഒരിക്കലും ഒന്നും മറച്ചു വെക്കല്ല ഇഷു, എല്ലാ കാര്യങ്ങളും വിനോദിനോട് തുറന്നു പറയണം. അത് ശരിയാ, മഹേഷ് പോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നില്ല. പക്ഷെ വിനോദ് അങ്ങനെയല്ല, എന്നെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കാനാണെങ്കിലും വിനോദ വന്നേ. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ടെല്ലാം തുറന്നു പറയാം. തുറന്നു പറയണം മോളെ, എല്ലാം തുറന്നു പറയണം, ഒന്നും മറച്ചു വെക്കരുതെന്ന് പറയണം. ഞാൻ പോയിട്ട് വരാം ചേച്ചി, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ക്യാബിൽ കയറി ഇരുന്നോളാൻ പറയാണ്. ഏ വേണ്ട, ഞാൻ പോയിക്കോളാം, എനിക്ക് കുറച്ച് ധൃതിയുണ്ടെന്ന് പറയണം. അങ്ങനെ ഇഷിത നേരെ വിനോദിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ വിനോദ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് ചോദിച്ചു, എന്തൊക്കെയാ ഏട്ടത്തി കേൾക്കണേ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. ഏട്ടത്തിയോട് മുമ്പ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് ഏട്ടത്തി വ്യക്തമായിട്ട് എനിക്കൊരു മറുപടിയും തന്നില്ല എന്ന് പറയാം. അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതൽ ഏട്ടത്തി ഇനിയൊന്നും പറയണ്ട, എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെ എനിക്ക് എൻ്റെ സത്യാവസ്ഥയാണ് അറിയണ്ടേ, എന്താ നടന്നേന്ന്. എൻ്റെ ഏട്ടത്തി ഒരിക്കലും തെറ്റുകാരിയല്ലെന്ന് എനിക്കറിയാം, എൻ്റെ ഏട്ടത്തി അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ സാഹചര്യ തെളിവുകളൊക്കെ ഏട്ടത്തിക്ക് അനുകൂലമല്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും കൂടെ ഏട്ടത്തിനെ ഇങ്ങനെ വലിച്ചു കീറുന്നേ. പിന്നെ ഏട്ടത്തിയുടെ മേലെ കുറ്റം ആരോഗ്യപ്പെട്ട ഏട്ടത്തി അവിടെ നിന്ന് ഇറങ്ങി പോരുകയും ചെയ്തു. ഏട്ടത്തി ഒരിക്കലും പോരരുതായിരുന്ന ഞാൻ പറയണേ. ഏയ് അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു വിനോദേ. ദേ വിനോദിന്റെ ഏട്ടൻ പോലും എന്നെ വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അപ്പൊ പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ എന്താ അർത്ഥം ഇരിക്കണമെന്ന് ചോദിക്കുക. ഏട്ടനെ അതെ ചേച്ചി അറിയത്തില്ലാത്തോണ്ട് ഏട്ടത്തിക്കെന്ന് പറയണം. അതൊന്നുമല്ല, നിന്റെ ഏട്ടൻ ഒരു വാക്ക് പറയായിരുന്നെങ്കിൽ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുമായിരുന്നെങ്കിൽ എൻ്റെ മനസ്സിന് സന്തോഷമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. അപ്പൊ അതെനിക്ക് മാത്രം എത്രമാത്രം വേദന ഉണ്ടാക്കിയെന്നറിയാവോ? വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറയണം.
അത് കേട്ടപ്പോൾ വിനോദ് പറഞ്ഞു, അത് ഏട്ടത്തി വിഷമിക്കൊന്നും വേണ്ട, അവനെപ്പോലെയുള്ള ദുഷ്ടനെ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, പുറത്ത് കൊണ്ടുവരണം. പക്ഷെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് എനിക്കറിയണം, നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയണം, എങ്കിൽ മാത്രം എനിക്ക് സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അവസാനം ഇഷിത അങ്ങോട്ടേക്ക് പറയാൻ തുടങ്ങുവാണ്. ഇഷിത പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്ത്രീത്വത്തെയാണ് അവൻ അപമാനിച്ചേ. ഒരു വട്ടമല്ല പലവട്ടം അപമാനിക്കാൻ ശ്രമിച്ചു. ഒരു വട്ടം ഞാൻ ക്ഷമിച്ചു പോട്ടേന്ന് ഓർത്തുണ്ട്. പലപ്പോഴും പല രീതിയിൽ എന്നെ പ്രകോപിപ്പിക്കാണ്ട് അവൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അവൻ്റെ പിടിയിലേക്ക് ഞാൻ പെട്ടുകൊടുത്തിട്ടില്ല. എനിക്കറിയായിരുന്നു ഇവനൊരു വഷളാന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേങ്കിൽ അവന് എന്നോട് ഈ ചതിയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. മഹേഷ് ഡൽഹിക്ക് പോയെന്ന് ആദ്യത്തെ ദിവസം എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. പിറ്റേ ദിവസം എൻ്റെ മുറിയിലേക്ക് കയറി വന്നു. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ഇഷിത പറയണം. കയറി വന്ന് പിടിക്കാൻ ശ്രമിച്ചപ്പോൾ താൻ താഴെ വീണത്. താഴെ വീണിങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ അവൻ വന്ന് നോക്കിയപ്പോൾ താൻ ചത്തതുപോലെ ഇങ്ങനെ കിടന്നു. പെട്ടെന്ന് അവൻ പേടിച്ചിട്ട് അവൻ മുറി വിട്ടു പോയി. ആ സമയത്ത് താൻ അവിടുന്ന് രക്ഷപ്പെട്ടു. അവിടുന്ന് നേരെ രക്ഷപ്പെട്ട് ഇറങ്ങിച്ചെന്ന് മയൂരിയുടെ അടുത്തേക്കാന്ന് പറയണം. മയൂരിയോ? അതാരാ? അല്ല, അന്ന് ഏടത്തെ ഒരു സ്ത്രീയെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാണ്ട് ആ പാതിരാത്രി സമയത്ത് ഏടത്തി എന്തിനാ ആ സ്ത്രീയെ കൊണ്ട് അങ്ങോട്ടേക്ക് വന്നേ, അതിന്റെ കാരണം എന്താന്നൊക്കെ ചോദിക്കണം. അപ്പോഴാണ് ഇഷിത മയൂരിയെ കുറിച്ച് പറയണേ. അന്ന് രാത്രി ഞാൻ അവളുടെ വീട്ടിലേക്ക് ചെന്നു. അങ്ങനെ എന്നെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അവള് ചോദിച്ചു, അല്ല എന്താ ഡോക്ടറെ ഈ സമയത്ത് എന്താന്ന് ചോദിക്കണം. അതെ, നീ ഇപ്പൊ തന്നെ റെഡിയാണോ, എന്നോട് പോലീസ് സ്റ്റേഷൻ വരണമെന്ന് പറയാം. സ്റ്റേഷനിൽ എന്തിനാ? നമുക്ക് പരാതി കൊടുക്കണം. പരാതി ആർക്ക്? അല്ല, നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരുത്തനുണ്ടല്ലോ, ആ കൈലാസ്, നിന്നെ ഇപ്പോഴും ദുരുപയോഗം ചെയ്യുന്ന ഒരുത്തന്, അവന്റെ പേര് കേസ് കൊടുക്കണം. അവൻ എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, അവനെ വെറുതെ വിട്ടുകൂടാന്ന് പറയണം. അല്ലേ ചേച്ചി, അതൊക്കെ വേണോ, അതിന്റെ ആവശ്യമുണ്ടോ? എന്താ നിനക്ക് പേടിയാണെന്ന് ചോദിക്കും. ഏ, അവനൊരു ദുഷ്ടനാ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെ ഞാൻ ഭൂമിയെ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാം. നിനക്ക് പേടിയല്ലേ, പക്ഷെ എനിക്ക് പേടിയില്ല, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. അവസാനം അവൾ പറഞ്ഞു, ശരി ഞാൻ വരാം, ഞാൻ അടുത്തുള്ള വീട്ടിലെ ചേച്ചിനെ ഒന്ന് വിളിക്കട്ടെ, അമ്മ തന്നെയല്ലേ ഉള്ളൂ, ചേച്ചിനൊന്ന് വിളിച്ച് ഏർപ്പാടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫോണുമായിട്ട് അവളെ പുറത്തേക്ക് പോയി. പിന്നീട് വിനോദ് ചോദിച്ചു, എന്നിട്ടോ? പുറത്തേക്ക് പോയിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അവളങ്ങോട്ടേക്ക് വന്നു. വന്ന സമയത്ത് ഞാൻ അമ്മയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് ഇറങ്ങിയാലോ, നീ ഡ്രസ്സൊക്കെ മാറ്റാൻ പറയണം. ഏ ഡ്രസ്സൊന്നും മാറ്റുന്നില്ല, ഇത് മതി, നമുക്ക് പോയേക്കാന്ന് പറയണം. അല്ല, അമ്മ തന്നെ അടുത്ത വീട്ടിലെ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, അവർ വന്നോളൂ എന്നൊക്കെയാ പറഞ്ഞേ, അവരെ എന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നൊക്കെ. അതൊരു ചതിയായിരുന്നു. കാരണം അവൾക്ക് എന്നെ എങ്ങനെയും കൊടുക്കണമായിരുന്നു. കൈലാസുമായിട്ട് അവൾക്ക് കണക്ഷൻ ഉണ്ടായിരുന്നു. കൈലാസിനെ വിളിക്കാനായിരുന്നു അവൾ ഇറങ്ങിപ്പോയത്. കൈലാസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളുടെ വീട്ടിൽ മയക്കുമരുന്നുണ്ടെന്ന് തോന്നേ, ആ ഡ്രഗ്സ് അവൾ എൻ്റെ വണ്ടിക്കകത്ത് കൊണ്ട് വെച്ച എന്നെ മനഃപൂർവ്വം കൊടുക്കാനായിട്ട് കൈലാസ് പറഞ്ഞിട്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും വിനോദിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. വിനോദ് പറഞ്ഞു, ഏട്ടത്തി വിഷമിക്കേണ്ട കാര്യമില്ല, ഇത് നമുക്ക് കൈകാര്യം ചെയ്യാവുന്നുള്ളൂ. ഇത് മാത്രമല്ല വിനോദേ, അവനൊരു ക്രിമിനലാണ്, കൊടും ക്രിമിനല്. അവൻ ഇത് മാത്രമല്ല പല ബന്ധങ്ങളും ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എൻ്റെ ചേച്ചി കിട്ടിയ ഭർത്താവ് എന്തായാലും കൊള്ളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ഞാനും മഞ്ജുമേച്ചിയുടെ കാര്യം ഓർത്തിട്ട് മാത്രം ആദ്യം ഒന്നും പറയാതിരുന്നേ. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് പറയേണ്ടതായിരുന്നു. കാരണം ഞാൻ പൊട്ടത്തരോ കാണിച്ചെന്നുള്ള കാര്യം. എപ്പോ പറഞ്ഞാലും അവനിങ്ങനെ എന്തെങ്കിലും കള്ളക്കഥയായിട്ട് വരുത്ത് വരുമല്ലോ, അതെല്ലാം അവർ വിശ്വസിക്കാൻ ചെയ്യൂലോ എന്നൊക്കെ പറയണം. ആ സമയത്ത് വിനോദ് പറഞ്ഞ, ഏട്ടത്തി പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊക്കോ, നമുക്ക് അവനിട്ടുള്ള പണി കൊടുക്കാം, ധൈര്യമായിട്ട് അടുത്തിരിക്കാനൊക്കെ പറഞ്ഞങ്ങനെ സമാധാനിപ്പിച്ച് വിടുവാണ്. ആ സമയത്ത് കൈലാസ് ഇങ്ങനെ ആലോചിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം, ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിന്നുകൂടാ, അപകടമാണ്. കുറച്ച് കുറെ പൈസ കയ്യിലുണ്ട്. അന്ന് ഇഷിതയുടെ കയ്യിൽ നിന്ന് മഹേഷിനെ ഇത് വാങ്ങിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, കുറെ പണം കയ്യിലുണ്ട്, തൽക്കാലത്തേക്ക് അത് മതി, എവിടെയെങ്കിലും പോയി സുന്ദരമായിട്ട് താമസിക്കാം, അതിനുശേഷം പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, അപ്പൊ കാര്യങ്ങളൊക്കെ പിന്നെ ഓക്കെയാ. ഇപ്പൊ എന്താണെങ്കിലും തന്നെ സംശയിക്കാൻ ആരും പോകുന്നില്ല, തനിക്ക് പിടിച്ചു നിൽക്കാനൊരു മാർഗമുണ്ട്. ഇഷിതയുടെ ഫോണിൽ നിന്ന് തനിക്ക് വന്ന മെസ്സേജ്, അല്ല അവളുടെ ഫോൺ കൈക്കലാക്കി താനാ മെസ്സേജ് അയച്ചെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. കാരണം അവളുടെ പാസ്വേഡ് തനിക്ക് എങ്ങനെ അറിയാമെന്നായിരിക്കും എല്ലാവരുടെയും വിചാരം. പക്ഷെ മഹേഷിന് ഇഷിത തന്റെ പാസ്വേഡ് പറഞ്ഞു കൊടുക്കുന്നത് താൻ കേട്ടതാണ്. ചിപ്പിന്നായിരുന്നു പാസ്വേഡ്. അത് കേട്ടോണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എളുപ്പമായത്. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളെ തനിക്ക് എപ്പോഴെങ്കിലും സ്വന്തമാക്കാം. ഇപ്പൊ സ്വന്തമാക്കാൻ പറ്റിയില്ലെങ്കിലും എപ്പോഴെങ്കിലും എൻ്റെ കയ്യിലേക്ക് കിട്ടും. ആശിച്ചൊന്നും ഇതുവരെയായിട്ട് ഈ കൈലാസിന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.